ശരീരം മുഴുവൻ വിറയ്ക്കുന്ന അപൂർവ ജനിതക രോഗത്തിന് അടിയറവു പറയാതെ മനക്കരുത്തുകൊണ്ട് മാത്രം വിജയം കൊയ്ത് പത്താം ക്ലാസ്സുകാരൻ അഭിനന്ദ്. കേരള സ്കൂൾ കായികമേളയിലാണ് ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകളെയെല്ലാം അതിജീവിച്ച് ഇൻക്ലൂസീവ് ഫുട്ബോളിൽ കണ്ണൂർ ടീമിന്റെ മുന്നേറ്റ നിരയിൽ മാതമംഗലം സി പി നാരായണൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അഭിനന്ദ് പങ്കെടുത്തത്.
മെഡിക്കൽ റിപ്പോർട്ടുകൾക്കപ്പുറം മനക്കരുത്തുകൊണ്ട് കേരള സ്കൂൾ കായികമേളയിൽ സ്റ്റാറായൊരു കുട്ടിയുണ്ട്. ശരീരത്തെ വിറകൊള്ളിക്കുന്ന ജനിതക രോഗത്തിന്റെ പിടിയിലായപ്പോഴും മനക്കരുത്തുകൊണ്ട് ഇൻക്ലൂസീവ് ഫുട്ബോളിൽ കണ്ണൂർ ടീമിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് കളിക്കളത്തിലിറങ്ങിയ മാതമംഗലം സ്കൂളിലെ അഭിനന്ദ്.
പഞ്ചായത്ത് ഗ്രൗണ്ടിൽ കൂട്ടുകാർക്കിടയിൽ പ്ലേ മേക്കറായി തുടങ്ങിയ ജീവിതത്തിന്റെ പ്രതിസന്ധികളെയെല്ലാം അതിജീവിച്ച് അഭിനന്ദ് ഇൻക്ലൂസീവ് ഫുട്ബോളിൽ കണ്ണൂർ ടീമിന്റെ മുന്നേറ്റ നിരയിൽ നിന്നു. സ്കൂൾ വിട്ടു വന്നാൽ മെസ്സിയുടെ ജേഴ്സിയിട്ട് അഭിനന്ദ് ഫുട്ബോൾ കളിക്കാനായി കളിക്കളത്തിലിറങ്ങും. നാലിൽ പഠിക്കുമ്പോഴാണ് അഭിനന്ദിന് കൈകൾ വിറയ്ക്കാൻ തുടങ്ങിയത്. പിന്നീടത് ശരീരം മുഴുവനും ബാധിച്ചു. ബംഗളൂരു നിംഹാൻസ് ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ ജനറൽ ഡിസ്റ്റോണിയ എന്ന രോഗമാണെന്ന് സ്ഥിരീകരിച്ചു. വളരുംതോറും വിറയൽ പൂർണ്ണമായ രോഗമുക്തി നേടുന്ന കാര്യം സംശയമെന്നായിരുന്നു മെഡിക്കൽ റിപ്പോർട്ട്. ചികിത്സ, ആശുപത്രിവാസമൊക്കെയായി ജീവിതം തീർന്നു പോകുമെന്ന് കരുതിയെങ്കിലും ഫുട്ബോൾ അവന്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. വിറയ്ക്കുന്ന കൈകാലുകളിൽ പോലും സ്വപ്നം പിടിച്ചു നിർത്തിയതാണ് അഭിനന്ദിന്റെ വിജയം. രോഗം ശരീരത്തിൽ പിടിപെട്ടാലും മനസ്സിനടിയറവില്ല എന്നവൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞു.
അവൻ നാലാം ക്ലാസ് മുതലാണ് പറവൂർ സ്കൂളിൽ പഠിക്കുന്ന തൊട്ട് തന്നെ ഫുട്ബോൾ നല്ല ഹരമായിരുന്നു. സ്ഥിരമായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഫുട്ബോൾ കളിക്കാൻ വേണ്ടി പോവുകയൊക്കെ ചെയ്യുമായിരുന്നു. ഗ്രൗണ്ടിലെല്ലാം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പോകും. അതിന് ഈ സ്കൂളിൽ പഠിക്കുമ്പോഴും എല്ലാം കളിക്കും. പിന്നെ ഈ മാതാ സ്കൂളിലെല്ലാം പോയിട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ ഇവിടെ വന്നൊരു ചായ ജസ്റ്റ് കുടിച്ച് വന്നാൽ തന്നെ ഗ്രൗണ്ടിലേക്ക് കളിക്കാൻ പോകും. പിള്ളേരുടെ കൂടെ ഇഷ്ടംപോലെ ആൾക്കാർ, കൂട്ടുകാരിലെ പിള്ളേരുണ്ട്.
ഈ സംസ്ഥാന തലത്തിലെത്തുന്നത് ആദ്യമായിട്ടാണോ അല്ലെങ്കിൽ?
രണ്ടാമത്.
രണ്ടാമത്.
കഴിഞ്ഞ വർഷം പിന്നെ കൊച്ചിയിൽ ഇതിൽ പങ്കെടുത്തായിരുന്നു. സംസ്ഥാനത്ത് നില പ്രതിനിധീകരിച്ചിട്ടാണെന്ന് ഈ പറഞ്ഞ ഓട്ടത്തിലും കിട്ടിയതും അവിടെ തന്നെ ഈ സ്റ്റാൻഡ് ജിമ്മിൽ കിട്ടിയതും അങ്ങനെയായിരുന്നു. അവിടെ ഏകദേശം 1.75-ഓളം അവന് സ്റ്റാൻഡ് ജിമ്മിൽ ഏറ്റവും കൂടുതൽ നല്ല പക്ഷേ എല്ലാ കുട്ടികളെയും പോയിന്റ് കൂട്ടിയിട്ടാണ് വരുന്നതുകൊണ്ടാണ് അങ്ങനെ വന്നത്. കഴിഞ്ഞ കൊല്ലമേ ഫുട്ബോളിൽ കിട്ടിയായിരുന്നു. അന്ന് അവന് ഈ സെലക്ഷൻ, കണ്ണൂർ ജില്ലാ സെലക്ഷൻ അന്ന് ഇവർ പങ്കെടുക്കാൻ, പനിയായിട്ട് പങ്കെടുക്കാൻ പറ്റിയില്ല.
മെസ്സി ആരാധകനാണല്ലേ?
ആ, മെസ്സി ആരാധകൻ. അവനെങ്ങനെ പറയും, ഇവിടെ കളി അർജന്റീന കളി വരുമ്പോഴത്തേക്ക് പറയും, അച്ഛൻ്റെ പൈസ എല്ലാം വെച്ച് ബെറ്റ് വെക്കാന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. മെസ്സിയെ കാണണം എന്ന് ആഗ്രഹം പറയും ഇങ്ങനെ. അത് വേറെ വാർത്തകളും കാണിക്കാൻ പറ്റില്ല. അന്ന് കളിയുള്ള ദിവസങ്ങളൊക്കെയാണെങ്കിൽ രാത്രിയിൽ നമ്മൾക്ക് വേറെ അർജൻറ്റ് കാര്യങ്ങൾ നോക്കാൻ പോലും നമ്മൾ സമ്മതിക്കില്ല.
ഇന്നവൻ കണ്ണൂർ ടീമിന്റെ ഗോൾ മുന്നേറ്റത്തിന്റെ ഹൃദയമിടിപ്പായി തുടരുന്നു. പന്ത് കാലിനു മുന്നിൽ കിട്ടുമ്പോൾ ലോകം മുഴുവൻ വിറയ്ക്കാതെ നിൽക്കുന്നുവെന്നത് അവന്റെ വിജയഗോൾ തന്നെയാണ്.
ഈ ജനിതക രോഗം ഇവന്റെ ജീവിതത്തിന്റെ ഗെയിം പ്ലാൻ മാറ്റിയെങ്കിലും ഫുട്ബോളിനെ അവന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റാൻ ഈ മെസ്സി ആരാധകന് സാധിച്ചിട്ടില്ല. അതുതന്നെയാണ് അവന്റെ ജീവിത വിജയവും. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയ്ക്കൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, Network news.